ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ്. അമൃതാനന്ദമയി മഠത്തിന് വേണ്ടി കരുനാഗപ്പള്ളി താലൂക്കിൽ നൂറുകണക്കിന് ഏക്കർ ഭൂമിയും നിലവും വാങ്ങിക്കൂട്ടിയത് അനധികൃതമായി എന്ന കണ്ടെത്തൽ വന്നിരിക്കുകയാണ്. വിവിധ വ്യക്തികളും സംഘടനകളും നിരവധി പരാതിയുമായാണ് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. വിവിധ സംഘടനകൾ കൊടുത്ത പരാതിയിൽ റവന്യൂ വിഭാഗം നടത്തിയ പാരിതാന്വേഷണത്തിലാണ് ഭൂമിയും നിലവും വാങ്ങിക്കൂട്ടിയെന്ന് കണ്ടെത്തിയത്. തുടർന്ന് തഹസീൽദാർ സെക്രട്ടറിയായ താലൂക്ക് ലാൻഡ് ബാൻ മഠം അവരെ വിളിച്ചു വരുത്തി ഭൂമിയുടെയും നിലത്തിന്റെയും കണക്കും രേഖകളും ആവശ്യപ്പെടുകയായിരുന്നു. എന്നാൽ മഠം അധികൃതർ രേഖകൾ നൽകാൻ സമയം ആവശ്യപ്പെടുകയായിരുന്നു. സമയം അനുവദിക്കാൻ കഴിയില്ല എന്നും രേഖകൾ ഹാജരാക്കണം എന്നുമാണ് ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. തുടർ നടപടിക്ക് ജില്ലാ ഭരണകൂടവും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. 2014-ന് ശേഷം ആദിനാട്, കുലശേഖരപുരം, കരുനാഗപ്പള്ളി വില്ലേജുകളിൽ വാങ്ങിക്കൂട്ടിയ ഭൂമിയെക്കുറിച്ചാണ് റവന്യൂ വിഭാഗം അന്വേഷിച്ചത്. ഇതിനു മുൻപ് 2002, 2005 കാലത്ത് വെള്ളിക്കാവിലെ അമൃത എഞ്ചിനീയറിംഗ് കോളേജിന് ഭൂമി വാങ്ങാൻ ട്രസ്റ്റിന് അനുമതി നൽകിയിരുന്നു. ഈ അനുമതിയുടെ രേഖയുടെ മറവിലും മഠത്തിന്റെ പേരിൽ വൻതോതിൽ ഭൂമി വാങ്ങിയിട്ടുണ്ട്. പോക്കുവരവ് നടപടി സ്വീകരിക്കാത്ത ഭൂമിയും ഇതിലുണ്ട്. ജനുവരിയിൽ ലഭിച്ച വിവരാവകാശ രേഖ സൂചിപ്പിക്കുന്നത് ക്ലാപ്പന വില്ലേജിൽ ഏറ്റവും കൂടുതൽ ഭൂമി കൈവശമുള്ളത് മാതാ അമൃതാനന്ദമയി മഠത്തിനാണെന്നാണ്. വില്ലേജിൽ വാങ്ങിയ ഭൂരിഭാഗം നിലവും നികത്തുകയും ചെയ്തിരുന്നു. നിലം നികത്തുന്നത് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ സ്റ്റോപ്പ് മെമ്മോ നൽകിയിരുന്നുവെങ്കിലും ഫലം ഉണ്ടായിരുന്നില്ല. ഏക്കർ കണക്കിന് ഭൂമിയാണ് മഠം അനധികൃതമായി നികത്തിയിരിക്കുന്നത്. ഭൂമി തട്ടിപ്പുമായി ബന്ധപ്പെട്ടും കേസുകൾ ഉണ്ടെന്ന് റവന്യൂ അധികൃതർ പറയുകയാണ്. സർക്കാർ കടുത്ത നടപടികൾക്ക് നിർദ്ദേശം നൽകി കഴിഞ്ഞു എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ശബരിമല കർമ്മസമിതി സംഘടിപ്പിച്ച അയ്യപ്പ ഭക്ത സംഗമം ഉദ്ഘാടനം ചെയ്ത് സർക്കാരിനെതിരെ കഴിഞ്ഞ ദിവസം മാതാ അമൃതാനന്ദമയി രംഗത്തെത്തിയിരുന്നു. ഓരോ ക്ഷേത്രത്തിലും അതിൻ്റെതായ ആചാരങ്ങളും സങ്കല്പങ്ങളും ഉണ്ടെന്നും ഇതിനെ അവഗണിക്കുന്നത് ശരിയല്ല എന്നുമാണ് അന്ന് മാതാ അമൃതാനന്ദമയി പറഞ്ഞിരുന്നത്. അയ്യപ്പൻ നൈഷ്ഠിക ബ്രഹ്മചാരിയാണെന്നും അവിടുത്തെ ആചാരങ്ങൾ പാലിക്കപ്പെടേണ്ടതാണെന്നും ബ്രഹ്മചാരിയായതിനാൽ ശബരിമലയിൽ യുവതികൾ പ്രവേശിക്കാൻ പാടില്ല എന്നും സർക്കാർ പ്രയോഗബുദ്ധിയോടെ പ്രവർത്തിക്കണം എന്നുമായിരുന്നു അന്ന് അമൃതാനന്ദമയി പറഞ്ഞിരുന്നത്. ആചാരമെന്നത് ഹൃദയത്തിന്റെ ഭാഷയാണ്. ആചാരാനുഷ്ഠാനം കളയുകയാണെന്ന് പറയുമ്പോൾ ഭക്തർക്ക് വിശ്വസിക്കാൻ പോലും സാധിക്കുമോ എന്നത് ചിന്തിക്കണമെന്നും ക്ഷേത്രങ്ങളിൽ പൂജാരിമാർ ആവശ്യമാണെന്നും അവരുടെ പ്രവർത്തനങ്ങൾ ക്ഷേത്രത്തിന്റെ പൂജാവിധികളുമായി ബന്ധപ്പെട്ടിരിക്കുന്നുവെന്നും ഭക്തരും തന്ത്രിയും പൂജാരിയും ജനങ്ങളും വിചാരിച്ച് തീരുമാനം എടുക്കണമെന്നും അമൃതാനന്ദമയി പ്രതികരിച്ചിരുന്നു. ഭക്തജനങ്ങളെ സാക്ഷിയാക്കി ശബരിമല അയ്യപ്പൻ കീജയ് എന്ന മുദ്രാവാക്യത്തോടു കൂടിയാണ് അമൃതാനന്ദമയി പ്രസംഗം തുടങ്ങിയത് തന്നെ. സർക്കാരിനെതിരെ രംഗത്തെത്തിയ അമൃതാനന്ദമയിക്കെതിരെ രൂക്ഷ ഭാഷയിലാണ് കോടിയേരി വിമർശനം ഉന്നയിച്ചിരുന്നത്. അയ്യപ്പ ഭക്ത സംഗമത്തിന് തൊട്ടു മുൻപ് ദേവസ്വം മന്ത്രി കടകംപള്ളി അമ്മയെ നേരിൽ കണ്ട സർക്കാരുമായി ഏറ്റുമുട്ടാൻ ഒരുങ്ങരുത് എന്ന് പറഞ്ഞിരുന്നു. ഇതിന്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ അമൃതാനന്ദമയിയുടെ ഭൂമിക്കെതിരെ നടപടി ഉണ്ടായിരിക്കുന്നത്. നൂറുകണക്കിന് ഏക്കർ ഭൂമിയും നിലവും അനധികൃതമായി വാങ്ങിക്കൂട്ടി എന്നാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക്, Malayali Vartha.